എല്ലാവിധ സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ മാറാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഞാൻ പറയാൻ പോണത്. അതിനൊരു ചെറിയ കഥ കേൾക്കാം നമുക്ക് ആദ്യം തന്നെ. കാര്യം വെച്ചാൽ എല്ലാ ആളുകൾക്കും, നിങ്ങൾക്കും എനിക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നവർക്കൊക്കെ എപ്പോഴും പരാതിയാണ്, എനിക്ക് ഭയങ്കര പ്രയാസമാണ്, സാമ്പത്തിക പ്രയാസമാണ്, കുടുംബത്തിൽ പ്രശ്നം കൊണ്ട്, ഭാര്യ പ്രശ്നമാണ്, മക്കൾ പ്രശ്നമാണ്, ഭർത്താവ് പ്രശ്നമാണ്, ജോലി സ്ഥലത്ത് പ്രശ്നമാണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ അനുഭവിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പ്രയാസം അനുഭവിക്കുന്നവർ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഞാൻ നന്നായിട്ടല്ലേ ജീവിക്കുന്നത്, നല്ല മനുഷ്യനല്ലേ, ഞാൻ നല്ല ഭക്തനല്ലേ, നല്ല ദൈവവിശ്വാസിയല്ലേ, എന്നിട്ടും എനിക്കെന്താ ഇത്ര പ്രയാസങ്ങളെന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ഒരു ചെറിയ കഥ പറയാം, അത് കേൾക്കാം. ഇതേപോലെ അനുഭവിച്ച പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു ഭക്തനായ ഒരാൾ, നന്നായിട്ട് ദൈവവിശ്വാസിയായിട്ടുള്ള ഒരാൾ, എന്നും പ്രശ്നങ്ങളാണ്, കുടുംബത്തിൽ പ്രശ്നമാണ്, സാമ്പത്തിക പ്രശ്നമാണ്, ഇങ്ങനെയൊക്കെ ആയപ്പോൾ ജീവിതം മടുത്തു എന്ന് തോന്നിയപ്പോൾ ഒരു ഗുരുവിനെ കാണാൻ പോയി. ഗുരുവിനോട് ചോദിക്കുകയാണ്, ഗുരു, ഞാനിങ്ങനെ നല്ല ഭക്തനാണ്, നല്ല രീതിയിലാണ് ജീവിക്കുന്നത്, പക്ഷേ എനിക്കെന്നും പ്രയാസമാണ്, സ്ഥിരമായ അസുഖമാണ്, കുടുംബത്തിൽ പ്രശ്നമാണ്, സാമ്പത്തികം തീർന്നു പോകുന്നു, ജോലിയിൽ സ്ഥിരത കിട്ടുന്നില്ല, അങ്ങനെ പഠിച്ചത് മറന്നു പോകുന്നു, മെമ്മറിയില്ല, പ്രശ്നങ്ങൾ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും കൊണ്ട് എനിക്ക് ജീവിതം മടുത്തു പോയി, അതെന്താ ഗുരു എന്ന് ചോദിച്ചപ്പോൾ ഗുരു പറഞ്ഞു, വളരെ ഈസി ആയിട്ട്, നീ പേടിക്കേ വേണ്ട, വളരെ ഈസി ആയിട്ട് ഞാൻ ഒരു സൊല്യൂഷൻ തരാം എന്ന് പറഞ്ഞു. എന്നിട്ട് ഗുരു പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യണം, ഇവിടെ ഒരു കറുത്ത തുണി കിട്ടും, കുറച്ച് പേപ്പറും കിട്ടും, ഇത് രണ്ടുമായിട്ട് നീ നടന്നു പോകണം. ഏതാണ്ട് ഒരു കിലോമീറ്റർ അപ്പുറേ ഒരു വലിയ മരം കാണാം. ആ മരത്തിന് മുമ്പ് എത്തുന്നതിന് മുമ്പ് നിൻ്റെ ഓരോ പ്രശ്നങ്ങളും ഓരോ പ്രയാസങ്ങളും ഈ ഓരോ കടലാസിൽ ഇങ്ങനെ എഴുതുക, സാങ്കല്പികമായി എഴുതുക. അങ്ങനെ എഴുതിയിട്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഈ പ്രശ്നം കളയുകയാണെന്ന് തീരുമാനിച്ചിട്ട് ഓരോ പേപ്പറും ഈ കറുത്ത തുണിയിൽ ഇങ്ങനെ കുത്തി നിറയ്ക്കുക. അങ്ങനെ നിറച്ച എല്ലാ പേപ്പറും കുത്തി നിറച്ചിട്ട് മുഴുവൻ പ്രശ്നങ്ങളും കറുത്ത തുണിയിലാക്കിയതിന് ശേഷം ഞാനൊരു മന്ത്രം ചൊല്ലാം. ആ മന്ത്രം നീ ഉരുവിട്ടിട്ട് ആ തുണി നന്നായിട്ട് കെട്ടിയിട്ട് ഈ മരത്തിൽ കൊണ്ടുപോയി കെട്ടണം. ആ മരത്തിൽ പോയി കെട്ടിയതിന് ശേഷം ആ മരത്തിൽ നിന്ന് വേറെ ഒരു കറുത്ത തുണിയും, ആ മരത്തിൽ വേറെയും കുറച്ച് കറുത്ത തുണികൾ കാണാം, അത് ഒരെണ്ണം എടുത്തിട്ട് നീ ഇങ്ങോട്ട് വരണം. അങ്ങനെ വരുമ്പോഴേക്ക് നിൻ്റെ എല്ലാ പ്രശ്നവും തീരും പറഞ്ഞു. അപ്പോൾ ഭക്തൻ ഭയങ്കര സന്തോഷമായി, ഒരു ഗുരു പറഞ്ഞതല്ലേ ശരി തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതുപോലെ കറുത്ത തുണി എടുക്കുന്നു, കുറേ പേപ്പറുകൾ എടുക്കുന്നു. എന്നിട്ട് ഓരോന്നും ഓർത്തിട്ട് എനിക്ക് സാമ്പത്തിക പ്രശ്നമാണ്, എനിക്ക് സ്ഥിരം രോഗമാണ്, എൻ്റെ കുടുംബത്തിൽ പ്രശ്നമുണ്ട്, എൻ്റെ മക്കൾ അനുസരിക്കുന്നില്ല, എൻ്റെ ഭാര്യ ശരിയല്ല, അങ്ങനെ എന്താണോ ഇവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കയ്യിൽ ക്യാഷ് നിൽക്കുന്നില്ല, കിട്ടുന്ന ക്യാഷൊക്കെ ദൂരത്തായിട്ട് ചിലവഴിച്ച് പോകുന്നു, എന്തൊക്കെ പ്രശ്നമുണ്ടോ എല്ലാം ഇങ്ങനെ എഴുതി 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 ആ കറുത്ത തുണി നിറയെ നിറച്ചു. അങ്ങനെ ഈ പറഞ്ഞതുപോലെ മരം ലക്ഷ്യമാക്കി പോവുകയും ആ മരത്തിനടുത്തെത്തിയപ്പോൾ മരം കണ്ടപ്പോൾ ഇയാൾ ഞെട്ടി. സത്യത്തിൽ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മരത്തിൽ ഈ ഒരു കറുത്ത തുണിയിൽ ആയിരക്കണക്കിന് കറുത്ത തുണികൾ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ സ്വന്തമായിട്ടുള്ള തുണിയും അവിടെ കെട്ടി തൂക്കി വെച്ചു. അതിനുശേഷം ഗുരു പറഞ്ഞതുപോലെ ഇതിൽ നിന്ന് ഒരെണ്ണം എടുക്കണമല്ലോ. അങ്ങനെ ഒരെണ്ണം എടുക്കാൻ വേണ്ടി ഒരെണ്ണം പിടിച്ചപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ഒരു വലുപ്പം നോക്കിയപ്പോൾ അയ്യോ, ഇത് മറ്റാരതോ പ്രശ്നം ഇങ്ങനെ കെട്ടി തൂക്കി വെച്ചതല്ലേ, അപ്പോൾ അത് എന്നേക്കാൾ വലിയ പ്രശ്നമാണെങ്കിൽ അതെടുത്താൽ ബുദ്ധിമുട്ടാകുമോ, അത് ഒഴിവാക്കിയിട്ട് അടുത്തതിലേക്ക് പോകുന്നു. അടുത്തതിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒറ്റ എടുക്കാൻ തോന്നില്ല, ഒരെണ്ണം പോലും എടുക്കാൻ തോന്നില്ല, കാരണം എല്ലാറ്റിലും പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ ഒന്നും എടുക്കാതെ നേരെ തിരിച്ച് ഗുരുവിൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഗുരു ചോദിച്ചു, എവിടെ നീ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
അപ്പോൾ ആൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് ഞാൻ എടുത്തിട്ടില്ല. കാരണം ഞാൻ എൻ്റെ പ്രയാസങ്ങൾ അവിടെ കൊണ്ടുപോയി ഇറക്കി വെച്ചതിന് ശേഷം മറ്റൊരാളുടെ പ്രയാസമായിട്ടാണല്ലോ ഞാൻ വരേണ്ടി വരുന്നത്. അത് നല്ല പ്രയാ നല്ല കാര്യങ്ങൾ എന്തായാലും അവിടെ ഉണ്ടാവില്ല, കറുത്ത തുണിയിലൊക്കെ ഉള്ളത് എന്തായാലും പ്രയാസങ്ങൾ തന്നെയായിരിക്കും, അങ്ങനെ പ്രയാസം എടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരു ചോദിച്ചു, നിനക്ക് ഇതിൽ നിന്ന് എന്ത് മനസ്സിലായി എന്ന് ചോദിച്ചപ്പോൾ ഈ ഭക്തൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഇത്രകാലം ഞാൻ വിചാരിച്ചത് എനിക്ക് മാത്രമാണ് പ്രശ്നം, എൻ്റെ പ്രശ്നങ്ങൾക്ക് മാത്രമാണ് സൊല്യൂഷൻ ഇല്ലാത്തതെന്നാണ്. അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈ നാട്ടിൽ നിങ്ങളെ കാണാൻ വന്ന ആളുകൾ മാത്രം, അവരോട് മാത്രം നിങ്ങൾ ഈ സൊല്യൂഷൻ പറഞ്ഞാണ്. അങ്ങനെയുള്ള ആയിരക്കണക്കിന് ആളുകളുടെ പ്രയാസങ്ങൾ അവിടെ കെട്ടിത്തൂക്കി ഇരിക്കുന്നു. ആ ആളുകളുടെ പ്രയാസമൊന്നും എനിക്കറിയില്ലായിരുന്നു, അവർക്കൊക്കെ ഇത്രയേറെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു, പ്രയാസങ്ങളില്ലാത്ത ആളുകളില്ല എന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായി എന്ന് ഈ ഭക്തൻ പറഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു കൊടുക്കുകയാണ്, ഈ കാര്യം തിരിച്ചറിയുമെന്ന് മാത്രമാണ്. ലോകത്തിൽ സന്തോഷകരമായി ജീവിക്കുന്ന ആളുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടാകും. ആ പ്രയാസത്തിന് ശേഷം അത് റിക്കവർ ചെയ്ത് വരുമ്പോഴാണ് ആ സന്തോഷം ആസ്വദിക്കാൻ കഴിയുക. ഒരു പ്രശ്നവുമില്ലാത്തൊരു ജീവിതം ഉണ്ടാവില്ല എന്നുള്ളതാണ് നിങ്ങളോടും എന്നോടും നമുക്ക് പറയാനുള്ള കാര്യം. അതാണ്, ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ഈ പ്രശ്നങ്ങൾ നമ്മൾ ഏതെങ്കിലും ഒരു കൗൺസിലിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ സുഹൃത്തിനോട് പറയുകയാണ് എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഇത്ര പ്രയാസമുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ സത്യത്തിൽ അയാളുടെ പ്രയാസം നമ്മൾ അറിയാത്തതുകൊണ്ടാണ്. നമ്മളെക്കാൾ വലിയ പ്രയാസം അനുഭവിക്കുന്നവരായിരിക്കാം. പലപ്പോഴും നമ്മളിങ്ങനെ മോട്ടിവേഷനൊക്കെ കേൾക്കാറുണ്ട്, ആ ആരോടാണോ പറയുന്നത് അയാൾ ഇതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ടിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക. എല്ലാ ആളുകൾക്കും പ്രയാസങ്ങളുണ്ട് എന്ന തിരിച്ചറിവാണ് സത്യത്തിൽ സന്തോഷകരമായ ജീവിതത്തിന് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും അങ്ങനെ മനസ്സിലാക്കുക, എൻ്റെ പ്രശ്നത്തിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ മറ്റുള്ളവർക്കുണ്ട്. ഈ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുന്നു എന്നതിലാണ് നമ്മുടെ വിജയം. സോൾവ് ചെയ്യാവുന്ന ധാരാളം വഴികളെക്കുറിച്ച് നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക, മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക, അൺകണ്ടീഷണൽ ലവ് ഉണ്ടാവുക, ഉറപ്പായിട്ടും സന്തോഷകരമായ ജീവിതം കിട്ടുമെന്നുള്ളതാണ്. എന്നാൽ ഇന്നത്തെ വീഡിയോട് അവസാനിപ്പിക്കുകയാണ്. ആളുകൾക്ക് എങ്ങനെ സമാധാനം കിട്ടും, എങ്ങനെ സന്തോഷകരമായി ജീവിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയുടെ സന്ദേശം. എന്തായാലും ഇതുപോലുള്ള മുൻ വീഡിയോകളൊക്കെ ആവശ്യമുള്ളവർക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കാം. ആവശ്യക്കാർക്ക് WhatsApp ഇൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിലും വീഡിയോ ലഭിക്കുന്നതായിരിക്കും. എന്തായാലും മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്ക് നിർത്തുന്നു. സ്നേഹപൂർവ്വം ഞാൻ mujeeb, M T vlog.